സതീർത്ഥ്യോ സതീർത്ഥ്യോ സതീർത്ഥ്യോ.
എല്ലാം സംഭവിക്കുന്നത് നല്ലതിനായിരിക്കും. Everything happens for a reason.
പിന്നെ ഒരാള് വാളറ്റ് കട്ടെടുത്തോണ്ട് പോകുന്നത് നല്ലതിനല്ലേ?
നീ ഇതിൽ ഇടപെടരുത്, അതെനിക്കുള്ളതാ.
ചിലപ്പോ അത് വേറെ എന്തെങ്കിലും ആയിരിക്കും. ഡെസ്റ്റിനി അവനെ കൊണ്ടെത്തിക്കുന്നത് വേറെ എന്തെങ്കിലും ആ, അത് വന്ന് ഇവൻ ഇവിടെ ബോംബ് പൊട്ടിച്ചാവുന്ന.
ചിലപ്പോ ആ വാളറ്റിൽ ഒരു ബോംബ് ഉണ്ടായിരുന്നെങ്കിൽ.
ബുദ്ധിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കണില്ല.
ആക്ടറോ ഡയറക്ടറോ അല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു?
ഓഹോ, ഒന്നും ആവൂലായിരുന്നു.
ബുദ്ധിയുണ്ട്, അത് ഉപയോഗിക്കാനും തുടങ്ങിയിരിക്കണു.
I am more experienced. അത് നീ സമ്മതിക്കുന്നു.
Where's your state award?
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ. ഇപ്പൊ കിട്ടിയവരൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ടാവൂലേ?
ലൈഫിൽ നിന്ന് അല്ലെങ്കിലും സിനിമയിലോ എവിടെന്നെങ്കിലും കിട്ടിയ അഡ്വൈസ്?
I think സിനിമയിൽ നിൽക്കുമ്പം ഏറ്റവും കൂടുതൽ എന്നെ ക്ലോസ്ലി അറിയാവുന്ന
മേലാൽ ഇനി അഭിനയിക്കരുത്, ഇന്നത്തോടെ നിർത്തിക്കോ.
വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എന്റെ വേദന കൊണ്ട് പറഞ്ഞതാണ്.
നീ ചോറ് കഴിക്കുമ്പം ഞാൻ മലയാളത്തിലല്ലായിരുന്നോ സംസാരിച്ചോണ്ടിരുന്ന അവിടുന്ന്?
നീ ചോറ് തന്നെയല്ലേ തിന്നത്?
ചോറ് വാരി തന്നില്ലേ? ആ, ഇങ്ങനെ നിനക്കപ്പം വിവരമില്ലല്ലോ.
നീ പോടാ വെള്ള കുറഞ്ഞ.
മിണ്ടായിരിക്കടി ഈനാം പേച്ചി, നിന്റെ എല്ലില്ലാത്ത നാവിന്റെ ചെലക്കിലിയാ നിർത്തി തരാടി.
ഒരു സെറ്റിൽ നമ്മൾ പോയി നിൽക്കുന്നത് എന്തെങ്കിലുമൊക്കെ പഠിക്കാനാണല്ലോ. ഇവന്റെ ആക്ടിങ് കണ്ടിട്ട് എന്ത് പഠിക്കാൻ?
ബിൻസി മേല മേലെ എമ്മാതിരി കോളോട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല്ലേ, പറഞ്ഞേക്കാം. നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
ഇന്നത്തെ എപ്പിസോഡ് തീരുമ്പോ നമുക്കറിയാം ആരോട് ഹാർട്ടി കണ്ടോളൻസസ് പറയണം എന്ന് നമുക്ക് അപ്പൊ മനസ്സിലാക്കാം. ഇപ്പൊ എനിക്ക് ആരാ ഒരു hidden battle.
സമ്മതിച്ചു. അപ്പൊ പിന്നെ ഇപ്പഴേ പൊക്കോ.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
We did it production. പക്ഷെ ഞാൻ ബേസിലിനെ കണ്ടിട്ടേ ഇല്ല, സെറ്റിൽ പോയിട്ടേ ഇല്ല.
നിങ്ങള് പേര് മാത്രമേ വെച്ചിട്ടുള്ളൂ പ്രൊഡ്യൂസർ.
നീയല്ലേ അഭിനയിക്കുന്ന അവിടെ വന്നിട്ട് എന്തിനു കാണാൻ? എന്ത് കാണാൻ? എന്റെ പൈസ പൊക്കോണ്ടിരിക്കുന്നത് കാണാനോ?
എനിക്ക് തോന്നുന്നു ജനഗണമനയിൽ നസ്രി ആയിരുന്നെങ്കിലേ പ്രാക്ടീസ് ഇല്ലാണ്ട് അടിച്ചേനെ പറന്ന് പറന്ന്.
ജനഗണമനയല്ല.
ജയ ജയ ജയ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
WWF MMA പോലെ ഇട്ടാലേ ഈ ഷോന്റെ. What is your pattern?
Method acting ഇല്ല എന്നുള്ളത്.
I am a better actor.
താൻ എന്തുട്ടെന്റെ പാഞ്ചി പറയണേ? താൻ വിചാരിച്ചത് വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ ടീം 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 എന്ന് പറഞ്ഞുണ്ടാക്കിയതാ. ഇത് കഷ്ടപ്പെട്ട് തന്നെ കിട്ടും.
അതിന്റെ ചോദ്യം തന്നെയല്ലേ? സെയിം ആൻസർ തന്നെയല്ലേ? Same expectation.
എന്റെ അടുത്ത് ചോദിച്ചെന്ന് വെച്ചാൽ നിനക്കൊരു പെർസ്പെക്റ്റീവ് ഉണ്ടാവൂലേ ലൈഫില് വേറെ? ഇല്ലേ? ഇല്ല, അത് തന്നെ നീ ഡയറക്റ്റ് ചെയ്യാത്ത ഇപ്പൊ കുറച്ചു കാലമായിട്ട്.
ഈ കോലം നിനക്ക് ചേരാതായിട്ട് കാലം കുറയായി.
ഇതിൽ ഇങ്ങനത്തെ ഐറ്റംസിന് മുമ്പ് കണ്ടിട്ടുണ്ട്. ഇപ്പൊ ധ്യാൻ ശ്രീനിവാസൻ ഈ വക.
നസ്രിയയുടെ ലുക്ക് ആവട്ടെ, കമന്റ് ഞാൻ വായിച്ചപ്പോ ഏറ്റവും കൂടുതൽ ബേസിലിനെ കാണുമ്പോ ചിരി വരുന്നു എന്നായിരുന്നു.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
അങ്ങനെ IT ജോലി.
എന്ത് ജോബാടാ അത്?
എഞ്ചിനീയർ ആന്നൊക്കെയാ പറയുന്നത്. എനിക്ക്
ആണോ? എന്താ പഠിച്ചത്?
എഞ്ചിനീയറിംഗ്.
പഠിച്ചിട്ടൊന്നുമില്ല, പോയി.
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ ബേബിമോളെ? എന്തെങ്കിലും പറ്റി എല്ലാവരും എന്നോട് ചോദിക്കത്തുള്ളൂ.
I am BCom first class. ഇവള്
ഇപ്പം ഗൈസ് മനസ്സിലായില്ലേ, അതിലൊന്നുമല്ല കാര്യം, വിവരമൊന്നും അങ്ങനെയല്ല ഉണ്ടാവുന്നത്.
എലിയുടെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഒരു മാസം മുമ്പൊക്കെ തുടങ്ങും. ഞാൻ ഇന്ന് വൈകിട്ട് എന്തായിരിക്കും പരിപാടി എന്ന് ആലോചിക്കാൻ തുടങ്ങുന്ന സമയത്തായിരിക്കും.
കാണാനുണ്ട്.
അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് അടിപൊളിയാണല്ലോ. ലൈക്ക് ഇത്രയും പ്രായമായിട്ടും.
ഞാൻ പറഞ്ഞു
ഇല്ല, ആ സിനിമ സ്ക്രീനിൽ അത് വൃത്തിയായിട്ട് കാണുമ്പോ ഓക്കെയാണ്. ഇപ്പൊ ഇത് വൃത്തികേടായിട്ട് കാണുമ്പോ അതിനനുസരിച്ചിട്ടുള്ള മാറ്റം ഉണ്ടാവുമല്ലോ.
ഞാൻ കണ്ടതേ പറഞ്ഞുള്ളൂ. തന്നോട് മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും.
ഫാൻസ് ഇവനെ കൊല്ലൂന്ന് തോന്നുന്നു എനിക്ക്.
ഇല്ല ഫാൻസ്. ഇന്നലെ ആരും
ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ചോദിക്കുന്നുണ്ടായിരുന്നു ഫാൻസ് അസോസിയേഷൻ എന്താ തുടങ്ങാത്തത്? അതിന് ഫാൻസ് ഉണ്ടായിട്ട് വേണ്ട തുടങ്ങാൻ.
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടു, ഒരു റീലോ അങ്ങനെ എന്തോ പോസ്റ്റ് ഇട്ട പാടെ 15 കമന്റ് ഇൻ എ സെക്കൻഡ്. അത് ഫ്യൂ സെക്കൻഡ്സ് അഗോ 15.
സ്വാഭാവികം.
കമന്റ് എല്ലാം എടുത്ത് നോക്കുമ്പോ മറ്റേ ശ്വേതാ ഗുപ്ത കോണ്ടാക്ട് നമ്പർ.
നീ പോടാ ഓട്ടാ സ്മോൾ ഇത്ര ഒരു ഏരിയ
നിന്നെ ഞാൻ
ചോട്ടാ ദേശവാസിയാ.
हमारा देश में अस्पताल साधारण जन को अंतिम यात्रा में संतोष देने के लिए ही तो है।
ഇപ്പൊ ഇങ്ങനെ
അവനൊന്നും നഷ്ടപ്പെടാനില്ല.
അത് അവനൊന്നുമില്ല നഷ്ടപ്പെടാ, നമുക്കുണ്ട്. That's good boy.
ഞാനതല്ലേ ഇങ്ങോട്ട് വരാത്തത്.
പേളി.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക.